ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും അധികം സൈബർ തട്ടിപ്പ് നടക്കുന്നത് ഖത്തറിലെന്ന് റിപ്പോർട്ട്. രാജ്യത്തെ ഇന്റർനെറ്റ് ഉപയോക്താക്കളിൽ മുപ്പത്തിയൊൻപത് ശതമാനവും സൈബർ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. ബഹ്റിനാണ് രണ്ടാം സ്ഥാനത്ത്.
ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ സൈബർ സുരക്ഷാ സ്ഥാപനമായ കാസ്പെറസ്കിയാണ് ഗൾഫ് മേഖലയിലെയും അറബ് ലോകത്തെയും സൈബർ സുരക്ഷയെക്കുറിച്ച് പഠനം നടത്തിയത്. തുർക്കിയാണ് ഈ മേഖലയിൽ ഏറ്റവും അധികം സൈബർ ആക്രമണം നേരിടുന്നത്. തുർക്കിയിലെ ഇന്റർനെറ്റ് ഉപഭോക്താക്കളിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം പേരും സൈബർ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. middleeast ഇൽ ഖത്തറിലാണ് ഏറ്റവും അധികം സൈബർ ആക്രമണമുള്ളത്. ഇവിടെ മുപ്പത്തിയെട്ട് ദശാംശം എട്ട് ശതമാനം പേർ സൈബർ തട്ടിപ്പിന് ഇരയാകുന്നുണ്ടെന്ന് പഠനം പറയുന്നു. ഇന്റർനെറ്റ് ഉപഭോക്താക്കളിൽ മുപ്പത്തിയഞ്ച് ദശാംശം ഒരു ശതമാനവും തട്ടിപ്പിനിരയാകുന്ന ബഹ്റൈനാണ് പട്ടികയിൽ ഗൾഫിൽ രണ്ടാമത്. മൂന്നാമതുള്ള യു എ ഇയിൽ മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ശതമാനം പേരും സൈബർ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. കുവൈറ്റ് മുപ്പത് ദശാംശം എട്ട്, സൗദി അറേബ്യ ഇരുപത്തിയൊൻപത് ദശാംശം ഒൻപത്, ഒമാൻ ഇരുപത്തിമൂന്ന് ദശാംശം നാല് എന്നിങ്ങനെയാണ് മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെ സൈബർ തട്ടിപ്പിന്റെ കണക്ക്. സർക്കാർ സ്ഥാപനങ്ങളും സ്വകാര്യ വ്യക്തികളും തട്ടിപ്പിനും സൈബർ ആക്രമണത്തിനും ഇരയാകുന്നുണ്ടെന്നും പഠനം പറയുന്നു. Mathrubhumi News, Dubai.